എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം വരികയാണ്. ആ പുതുവർഷത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളായിരിക്കും പൊതുവെ ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം ഭരണി നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. വിശാലമായ നെറ്റിത്തടമൊക്കെ ഉള്ളവരാണ് ഭരണി നക്ഷത്രക്കാർ. അതുപോലെ അവർക്ക് മനോഹരമായ കണ്ണുകളായിരിക്കും ഉണ്ടാകുന്നത്. സ്വഭാവശുദ്ധിയുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. ആരോഗ്യകാര്യത്തിലൊക്കെ വളരെയധികം ഗുണമൊക്കെ ഉള്ളവരാണ്. സ്വതന്ത്ര സ്വഭാവക്കാരായിരിക്കും. എന്നാൽ ഇവർക്ക് വളരെ പെട്ടെന്ന് കോപം വരുന്ന ഒരു സ്വഭാവമാണ്. വെള്ളത്തിനോട് ഈ ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു ഭയമുണ്ടാകും. അതുപോലെ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് ഇവർക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ഏത് പരിതസ്ഥിതി ഉണ്ടായാലും ആ പരിതസ്ഥിതിയിലൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകാനൊക്കെ ഈ നാളുകാർക്ക് കഴിയുന്നതാണ്. ധാരാളം ശത്രുക്കളെയൊക്കെ ഈ നാളുകാർക്ക് നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരെ എന്ത് കരുതും, അല്ലെ അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമൊക്കെ എന്താണ് എന്നൊന്നും ഇവരെ അത്രയധികം നോക്കാറില്ല. പെട്ടെന്ന് കോപം വരുന്ന ഒരു വ്യക്തിത്വമാണ് ഇവർക്കുള്ളത്. ആഡംബര ജീവിതവും പൊതുവെ ഇവർ ഇഷ്ടപ്പെടുന്നതാണ്. മറ്റുള്ളവരുടെയൊക്കെ സഹായം ഇവരെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവക്കാരാണ്. മറ്റുള്ളവരെ സൂപ്പിച്ച് സംസാരിക്കുന്ന ഒരു സ്വഭാവവും ഈ നാളുകാർക്കില്ല. മുപ്പത്തിമൂന്ന് വയസ്സിനൊക്കെ ശേഷമായിരിക്കും ഈ നാളുകാർക്ക് പൊതുവേ ഒരു ഗുണകരമായ സമയമൊക്കെ ഉണ്ടാകുന്നത്. വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്ന ഒരു സ്വഭാവം ഈ നാളുകാരുടെ ഒരു പ്രത്യേകതയാണ്. ഏത് തൊഴിലാണെങ്കിലും ആ തൊഴിലിൽ കൃത്യനിഷ്ഠയും സത്യസന്ധതയും ഒക്കെ ഭരണി നക്ഷത്രക്കാരെ വെച്ച് പുലർത്തുന്നുണ്ട്. മറ്റുള്ളവരുടെ ക്ഷേമത്തിലും ഐശ്വര്യത്തിലും ഒക്കെ ഒരു സന്തോഷം ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാരാണ് ഈ നക്ഷത്രക്കാർ. ഇതാണ് ഭരണി നക്ഷത്രക്കാരുടെ പൊതുവായുള്ള ഒരു സ്വഭാവം. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഒരു സമ്മിശ്ര ഫലമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് കാണുന്നത്. നല്ലൊരു ജീവിതമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിക്കേണ്ടതായി ഒക്കെ വരുന്നതാണ്. ആപത്ഘട്ടമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഈശ്വരാനുഗ്രഹമൊക്കെ കൊണ്ട് രക്ഷയൊക്കെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. പൂർവികമായിട്ടുള്ള ധനം ഒക്കെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ അവർക്ക് ആ തർക്കങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടുന്നതാണ്. അലസതയും മടിയുമൊക്കെ ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ കൂടുതലായിട്ടൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പൊതുപ്രവർത്തനത്തിലൊക്കെ താല്പര്യം വർദ്ധിക്കുന്ന സമയമാണ്. ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്.
അയൽക്കാരുമായിട്ടൊക്കെ അകലുന്നതിനുള്ള ഒരു സാധ്യത ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ വ്യക്തിബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സഹോദരന്മാരിൽ നിന്നൊക്കെയുള്ള ഗുണമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സന്താനങ്ങളിൽ നിന്നും പ്രശസ്തിയും ആദരവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്ത് കാര്യം ഏറ്റെടുത്താലും അതിലൊരു സത്യസന്ധതയൊക്കെ പുലർത്തുന്ന ഒരു സമയമാണ്. വസ്തു സംബന്ധമായിട്ട് കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടായേക്കാം. ദാമ്പത്യ ജീവിതമൊക്കെ സന്തോഷകരമായിട്ടൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സമയത്തെ വളരെയധികം കഷ്ടതകളൊക്കെ സഹിക്കേണ്ടതായി വരുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസം കുടുംബ ബന്ധങ്ങളിലൊക്കെ ചില അപസ്വരങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് അല്പം ശ്രദ്ധയൊക്കെ പുലർത്തേണ്ടതാണ്. അല്ലെങ്കിൽ മേലധികാരികളുടെയൊക്കെ അപ്രീതിക്കൊക്കെ പാത്രമാകാൻ സാധ്യതയുണ്ട്. അറിവൊക്കെ വർദ്ധിപ്പിക്കുന്നതിനുള്ള താല്പര്യമൊക്കെ മാർച്ച് ഏപ്രിൽ മാസത്തിൽ വർദ്ധിക്കുന്നതാണ്. വെട്ടിത്തുറന്ന അഭിപ്രായം പറയുന്നത് നിർത്തേണ്ടതാണ്. ചിലവൊക്കെ അല്പം അധികരിച്ചേക്കാം. ജോലിയിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. അനാവശ്യ കാര്യങ്ങളിലൊക്കെ എടുത്തു ചാടുന്നത് മൂലം ധനനഷ്ടത്തിനൊക്കെയുള്ള സാധ്യതയുണ്ട്. കുടുംബങ്ങളിലെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള ഒരു യോഗമുണ്ട്. കർമ്മരംഗത്തെ ഗുണകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ചതിയിലൊന്നും പോയി പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. ഭാഗ്യപരീക്ഷണങ്ങൾക്കൊന്നും അവസരം കൊടുക്കരുത്. അറിവില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായമൊക്കെ പറയുന്നത് ഒഴിവാക്കേണ്ടതാണ്. മുൻകോപമൊക്കെ നിയന്ത്രിച്ചില്ലെങ്കിൽ പലവിധ ബുദ്ധിമുട്ടുകളെയും അഭിമുഖീകരിക്കേണ്ടതായിട്ടൊക്കെ വരുന്നതാണ്. ഇഷ്ടജനങ്ങളുടെയൊക്കെ വേർപാട് മൂലം മനോവിഷമമൊക്കെ ഉണ്ടായേക്കാം. ചില ബന്ധുക്കളുടെയൊക്കെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് മൂലം പണനഷ്ടവും മാനഹാനിയുമൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. അനിഷ്ടമായ പല കാര്യങ്ങളിലും മനസാക്ഷിക്കൊക്കെ വിപരീതമായി പ്രവർത്തിക്കേണ്ടതായ ഒരു സാഹചര്യമൊക്കെ ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ഉണ്ടായേക്കാം. മെയ് ജൂൺ മാസത്തിൽ സന്താനങ്ങളുടെയൊക്കെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയൊക്കെ പുലർത്തുന്ന ഒരു സമയമാണ്. കലാകാരന്മാർക്കൊക്കെ സമ്മിശ്ര ഫലമായിരിക്കും ഈ സമയത്ത് ലഭിക്കുന്നത്. ഷെയർ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ സമയത്ത് അല്പം നഷ്ടത്തിനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. വീടൊക്കെ മാറി താമസിക്കേണ്ടതായ ഒരു സാഹചര്യം ഒക്കെ കാണുന്നുണ്ട് ഈ സമയത്ത്. ജീവിതത്തിൽ കൂടുതൽ പരീക്ഷണങ്ങളെയൊക്കെ നേരിടേണ്ടതായി വരുന്നൊരു സമയമാണ്. ക്ഷിപ്രകോപം ഒഴിവാക്കേണ്ടതാണ് ഈ സമയത്ത്. ക്ഷിപ്രകോപം മൂലം പല അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. സു സുഖഭോഗങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ആസക്തിയൊക്കെ വർദ്ധിക്കുന്നൊരു സമയമാണ്. എന്നാൽ ആരോഗ്യ പ്രശ്നം മൂലം മനസ്സിൻ്റെയൊക്കെ സ്വസ്ഥത നഷ്ടപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കളുമായിട്ടൊക്കെ അകൽച്ച ഉണ്ടാകാനും സാധ്യതയുണ്ട്.
പണം സംബന്ധമായിട്ടൊക്കെയുള്ള ഇടപാടുകൾ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈശ്വരചിന്തയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ആരോപണങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുന്ന സമയമാണ്. കാർഷിക രംഗമൊക്കെ പൊതുവെ പുഷ്ടിപ്പെടുന്ന ഒരു സമയം കൂടിയാണ് മെയ് ജൂൺ മാസം. തൊഴിൽ മേഖലയിലൊക്കെ ഒരു ഉയർച്ച ഉണ്ടാകും. ഉദരസംബന്ധമായിട്ട് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുടുംബാന്തരീക്ഷമൊക്കെ വളരെയധികം സന്തോഷകരമായിട്ടൊക്കെ പോകുന്നതാണ്. കുടുംബ സ്വത്തുക്കളൊക്കെ വന്നു ചേരുന്നതാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉറ്റമിത്രങ്ങളെ പോലും തള്ളിപ്പറയേണ്ട ഒരു അവസ്ഥയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായേക്കാം. ജൂലൈ ആഗസ്റ്റ് മാസം മാതാപിതാക്കളുടെയൊക്കെ സ്വത്തിന്മേലെ തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യാത്രാവേളകളിലൊക്കെ ധനമൊക്കെ സൂക്ഷിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ധനനഷ്ടത്തിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. സഹോദരങ്ങളൊക്കെ മോശമായി പെരുമാറുകയും ഒക്കെ ചെയ്യുന്നതാണ്. കർമ്മരംഗത്തെ പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്തെങ്കിലും അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരു സമയം കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസം. പുതിയ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് എന്തെങ്കിലും ജോലിയൊക്കെ ഉള്ളൊരു പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോകാനായിട്ടൊക്കെ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരായിട്ട് ഒക്കെ വരുന്നതാണ്. നല്ലൊരു പരിശ്രമമൊക്കെ ഈ സമയത്ത് നിങ്ങൾ കാഴ്ചവെക്കുന്നത് മൂലം ജീവിതത്തിൽ നിരവധി നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഊഹക്കച്ചവടങ്ങളിൽ ഒരു കാരണവശാലും പോയി ഏർപ്പെടരുത്. സ്ത്രീകളൊക്കെ മൂലം ധനനഷ്ടത്തിനും അപവാദങ്ങൾക്കുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഭൂമിയോ വീടോ ഒക്കെ വാങ്ങുന്നതിനുള്ളൊരു അവസരവും ഉണ്ടാകുന്നതാണ്. പറയുന്ന വാക്കും പ്രവൃത്തിയും ഫലപ്രാ ഒരു ഫലപ്രാപ്തിയിലെത്തിക്കാൻ ഈ സമയത്ത് കഴിയണമെന്നില്ല. ഔദ്യോഗിക രംഗത്തൊക്കെ വളരെയധികം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ആലോചനയൊന്നുമില്ലാതെ എടുത്തു ചാടുന്നത് മൂലം ദോഷഫലങ്ങളൊക്കെ ഉണ്ടായേക്കാം. ക്രയവിക്രയങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് മൂലം വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. പിതാവിൻ്റെയൊക്കെ സ്വത്ത് കൈവശം വന്നു ചേരുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. അലസത മൂലം ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളിലും മുടക്കമൊക്കെ സംഭവിക്കുന്നതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ദൂരയാത്രകൾ ഒഴിവാക്കുന്നത് ഗുണകരമായിരിക്കും. സുഹൃത്തുക്കളിൽ നിന്നും സഹായമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയൊക്കെ പൊതുവെ സമാധാനപരമായിട്ടൊക്കെ പോകുന്നതാണ്. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. സന്താനങ്ങളുടെയൊക്കെ സഹായം ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായിട്ടുള്ളത് കൊണ്ട് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനൊക്കെ കഴിയുന്നതാണ്. സന്താനങ്ങൾക്കൊക്കെ വേണ്ടി പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഉള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ആത്മീയ കാര്യങ്ങളിലൊക്കെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. സഹോദരങ്ങളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ പ്രയത്നിക്കും. വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അല്പം കൂടുതൽ കഷ്ടപ്പെടേണ്ടതായിട്ടൊക്കെ വരുന്നൊരു സമയം കൂടിയാണ്. നവംബർ ഡിസംബർ മാസത്തിൽ ബന്ധുക്കളുടെയൊക്കെ കാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ് നവംബർ ഡിസംബർ മാസം. അതുപോലെ ജീവിത പങ്കാളിയിൽ നിന്നും ഉണ്ടാകുന്ന പ്രവൃത്തികളൊക്കെ മനോവിഷമത്തിനൊക്കെ ഇടയാക്കിയേക്കാം. അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ വന്നു ചേരുന്നതാണ്. അന്യ സ്ത്രീകളോടൊക്കെയുള്ള താല്പര്യം ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ സാധിക്കും. പെട്ടെന്നുണ്ടാകുന്ന കോപം പല വിപത്തുകളും ഒക്കെ വരുത്തി വയ്ക്കുന്നതാണ്. ദാമ്പത്യ ജീവിതവും അത്രയൊരു തൃപ്തികരമായിട്ട് കാണുന്നില്ല. ഈശ്വരാനുഗ്രഹമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയൊക്കെ പുലർത്തേണ്ട സമയമാണ്. ധനമൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല എന്തെങ്കിലും ശുഭവാർത്തകളൊക്കെ ഈ സമയത്ത് കേൾക്കാൻ യോഗം കാണുന്നുമുണ്ട്. ഈ സമയത്ത് ബന്ധുക്കളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും ആ ബന്ധുക്കൾ ഈ സമയത്ത് സഹായിക്കാനും സാധ്യതയുണ്ട്. മാതാപിതാക്കളോടൊക്കെ ഒരു പ്രത്യേക സ്നേഹമൊക്കെ ഈ സമയത്തുണ്ടാകുന്നതാണ്. ബുധനാഴ്ചകളിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള യാത്രകളെ കഴിയുന്നതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. സാമ്പത്തിക ഉന്നമനത്തിനും കുടുംബാന്തരീക്ഷമൊക്കെ സന്തോഷകരമാക്കുന്നതിനും ഐശ്വര്യമൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും ലളിതാ സഹസ്രനാമം ദിവസേന ചൊല്ലുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. വർഷാവസാനത്തോടു കൂടി കാലം കൂടുതൽ അനുകൂലമാകുന്നതാണ്. രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി, ധനലാഭം എന്നിവയൊക്കെ വർഷാവസാനം ലഭിക്കുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, ശിവപ്രീതിയൊക്കെ നേടുകയൊക്കെ ചെയ്താൽ സർവ്വദോഷഫലങ്ങളും മാറി ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. യാത്രാവേളകളിലെ വിഘ്നേശ്വര പ്രീതി നേടുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഭരണി നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.